ഇവിടെ യെച്ചൂരി മുതൽ ഗോവിന്ദമാഷ് വരെ ഞങ്ങളുടെ വോട്ട് BJPക്കാർ ചോർത്തി എന്ന് സങ്കടപ്പെടുമ്പോഴാണ് BJPക്ക് ഈ പല ക്രെഡിറ്റും അതേ ഈ പിണറായി താലത്തിൽ വെച്ച് കൊടുക്കുന്നത്. ഇന്നലെ അതിൻ്റെ ഉദാഹരണം, അവസാനത്തെ ഉദാഹരണമാണ് ഇന്നലെ വിഴിഞ്ഞത്ത് കാണാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ മനസ്സിപ്പോഴും സംഘിയുടെ ഒരു മനസ്സാണ് മുഖ്യമന്ത്രിക്കുള്ളത്. അതുകൊണ്ട് ഇവിടെ BJPയുടെ മുഖ്യമന്ത്രി ഉണ്ടായി കാണാൻ ആഗ്രഹിക്കുന്നത് K സുരേന്ദ്രനോ നരേന്ദ്രമോദിയോ അല്ല, സാക്ഷാൽ pinarayi vijayan. ഇത് ഞങ്ങൾ തുറന്നു കാണിക്കും. എത്ര മായ്ക്കാൻ ശ്രമിച്ചാലും ഉമ്മൻ ചാണ്ടി തന്നെയാണ് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കാരണക്കാരൻ എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്.
നിങ്ങൾ എനിക്ക്
അതുപോലെ തന്നെയാണ് വിഴിഞ്ഞം തുറമുഖം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ മനസ്സിലും എത്തുന്ന നാമം ശ്രീ ഉമ്മൻചാണ്ടിയുടെയാണ്.
ട്രിവാൻഡ്രത്തിന് കഴിവ് പറഞ്ഞു.
അത് പിണറായി 1000 തവണ മാറ്റാൻ ശ്രമിച്ചാലും നടക്കില്ല. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ഉമ്മൻചാണ്ടിക്കാണ്. മാത്രമല്ല, അന്ന് ഒരുപാട് പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ടാണ് ഈ കരാർ ഒപ്പുവയ്ക്കുന്നതും പ്രവൃത്തി ആരംഭിക്കുന്നത്. ഇന്നലെ VN Vasavan ഒരു കാര്യം പറഞ്ഞതായിട്ട് ഞാൻ പത്രത്തിൽ വായിച്ചു.
ഇവിടെ ബിജു ബിജു അമലേ
തറക്കല്ലിട്ടാൽ പണി നടക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം മനസ്സിലാക്കേണ്ടത്, അന്ന് അദ്ദേഹം കോട്ടയത്തെ പാർട്ടി സെക്രട്ടറി നടക്കുകയായിരുന്നു. എന്താ വിഴിഞ്ഞത്തുണ്ടായിരുന്നു അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. അതായത് തറക്കല്ലിട്ട ദിവസം പ്രവർത്തനം തുടങ്ങിയ ഏക ഇന്ത്യയിലെ പദ്ധതിയാണ് വിഴിഞ്ഞം. അന്ന് ഉമ്മൻ ചാണ്ടി പറഞ്ഞത്, ഇതിന് തറക്കല്ലിട്ട് ആ കല്ല് വെറുതെ കിടക്കാൻ സമ്മതിക്കില്ല, വർക്ക് തുടങ്ങുന്ന അന്ന് മാത്രമേ ഞാൻ തറക്കല്ലിടുള്ളൂ. അങ്ങനെ തറക്കല്ലിട്ട അന്ന് തന്നെ വർക്ക് തുടങ്ങി. അന്ന് ഒരു ഭരണമാറ്റം ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഇത് 5 വർഷം മുമ്പ് തന്നെ ട്രയൽ റൺ പൂർത്തിയാവേണ്ടതാണ്.
ഇപ്പോഴും ഉണ്ടോ?
പിണറായി സർക്കാരാണ് നീട്ടി നീട്ടിക്കൊണ്ടുപോയത്. അവസാനം ട്രയൽ റണ്ണിൻ്റെ സമയത്ത് ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, മൻമോഹൻ സിംഗിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു.
നീ കുറച്ച് അങ്ങോട്ട് നീക്കിയാണ് ബിജു.
ഒരു കേന്ദ്രത്തിലെ BJP മന്ത്രിയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം മൻമോഹൻ സിംഗിനെ കുറ്റം പറഞ്ഞത് നരേന്ദ്രമോദിയുടെ ഗുഡ് ബുക്കിൽ കയറാൻ വേണ്ടിയാണ്. ഇവിടെ യെച്ചൂരി മുതൽ ഗോവിന്ദമാഷ് വരെ ഞങ്ങളുടെ വോട്ട് BJPക്കാർ ചോർത്തി എന്ന് സങ്കടപ്പെടുമ്പോഴാണ് BJPക്ക്
മക്കളെ ഇനി അനക്കല്ലേ?
ഇല്ല, ഇനി അനക്കൂല.
ഈ പല ക്രെഡിറ്റും അതേ ഈ പിണറായി താലത്തിൽ വെച്ച് കൊടുക്കുന്നത്.
വീണ്ടും പോയി ഞാൻ എങ്ങോട്ട് നീക്കോടാ? ഒരു പൊടിക്ക് നീ നീക്കിയത്.
ഇന്നലെ അതിൻ്റെ ഉദാഹരണം, അവസാനത്തെ ഉദാഹരണമാണ് ഇന്നലെ വിഴിഞ്ഞത്ത് കാണാൻ കഴിഞ്ഞത്.
ഞാൻ
ഇനി അനക്കൂല, ഇനി അനക്കൂല.
അദ്ദേഹത്തിൻ്റെ മനസ്സിപ്പോഴും സംഘിയുടെ ഒരു മനസ്സാണ് മുഖ്യമന്ത്രിക്കുള്ളത്. അതുകൊണ്ട് ഇവിടെ BJPയുടെ മുഖ്യമന്ത്രി ഉണ്ടായി കാണാൻ ആഗ്രഹിക്കുന്നത് K സുരേന്ദ്രനോ നരേന്ദ്രമോദിയോ അല്ല, സാക്ഷാൽ pinarayi vijayan.
ഞാൻ.
ഇത് ഞങ്ങൾ തുറന്നു കാണിക്കും. എത്ര മായ്ക്കാൻ ശ്രമിച്ചാലും ഉമ്മൻ ചാണ്ടി തന്നെയാണ് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കാരണക്കാരൻ എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്.